എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2024 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തില് അവിട്ടം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലെ? പൊതുവിലെ അവിട്ടം നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. മാനസികമായിട്ട് കുറച്ച് ടെൻഷനും വിഷമവും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ അല്ലേ? അതെല്ലാം ഒന്ന് മാറി പയ്യെ പയ്യെ ഒരു സമാധാനമായ അന്തരീക്ഷമൊക്കെ കണ്ടു തുടങ്ങും. എപ്പോഴും ലൈഫിനെ കുറിച്ച് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അതുപോലെ വീട് വാങ്ങാനൊക്കെ ഇരിക്കുന്നവർക്ക് വീടിന് യോഗമുണ്ട്. വസ്തു, ധനം, പേര്, പ്രശസ്തി, അംഗീകാരം, ശ്രേയസ് എല്ലാം ഉണ്ടാവാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന തൊഴിലിലൊക്കെ കുറച്ച് അലസത കാണിച്ചാലും അതിന് കഠിനമായ അധ്വാനം നിങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. മാനസികമായിട്ടുള്ള സന്തോഷങ്ങളും സമാധാനവും ഒക്കെ ഉണ്ടാകുമെങ്കിലും എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് കൂടുതൽ വ്യാകുലത നിറഞ്ഞ ഒരവസ്ഥയായിരിക്കും നിങ്ങളുടെ ലൈഫിലുള്ളത്. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ച് സ്വന്തം ചിന്ത കൊണ്ട് തന്നെ സങ്കടങ്ങൾ വരുത്തി വെക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ നല്ല സൽസ്വഭാവവും നല്ല സൽഗുണങ്ങളും ഉള്ളവരാണെങ്കിലും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ എപ്പോഴും നിങ്ങളെ ഒരു ദേഷ്യക്കാരനായിട്ടൊക്കെ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അവനവൻ്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടില്ലാത്ത, അവനവൻ്റെ കാര്യത്തിലല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക എന്നുള്ളത് ഒരു ക്വാളിറ്റി ആയിരിക്കും ഈ വർഷം. കാരണം അത് അങ്ങനെ വേണം. അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ഇടപെട്ടിട്ട് ലാസ്റ്റ് പഴി നമ്മുടെ മുകളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ അങ്ങനെ അവിട്ട നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും അധികം തലയിടുന്നവരല്ല. എന്നാലും ഒരു പ്രത്യേക കെയറും കൂടി അതിൽ വേണം കേട്ടോ. പിന്നെ സമാധാനം, കുടുംബത്തിൽ പൊതുവിൽ ഒരു സമാധാന അന്തരീക്ഷമാവും. സന്താനങ്ങൾ നിമിത്തമൊക്കെ ചെറിയ ചെറിയ മനക്ലേശം ഉണ്ടാവും. അത് ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനൊക്കെ നമുക്കുണ്ടാവും. പിന്നെ വിദേശ യോഗമൊക്കെ ഉണ്ട്. ജോലിയിലൊക്കെ പുരോഗതി, സ്ഥലം മാറ്റം ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാനസികമായ സന്തോഷമൊക്കെ ഉണ്ടാവും. പങ്കാളികൾ തമ്മിലൊക്കെ പരസ്പര ഐക്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിട്ടുവീഴ്ച മനോഭാവവും സഹകരണ മനോഭാവവും ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ നിങ്ങൾക്ക് തന്നെ സ്വയം കണ്ടെത്താവുന്നതേ ഉള്ളൂ. രോഗാവസ്ഥകൾ മൂലം ക്ലേശിക്കാനുള്ള അവസ്ഥകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രോഗങ്ങളൊക്കെ വരുമ്പം അതേ കാലതാമസത്തിൽ വെച്ച് നിർത്താതെ എത്രയും പെട്ടെന്ന് അതിന് വേണ്ടിയിട്ട് സൊല്യൂഷൻ ചെയ്യുകയും അതിന് ഔഷധം വാങ്ങി നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പൊതുവിൽ സന്തോഷകരമായ അവസ്ഥയാണെങ്കിലും സമാധാനമാണെങ്കിലും നമ്മൾ എപ്പോഴും ലൈഫിനെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള അവസരം കൂടി നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാനുള്ള ഒരു സ്ഥിതി നമുക്കുണ്ടാവും. മാനസികമായിട്ട് സന്തോഷം തന്നെയായിരിക്കും. എന്നാലും വസ്തുലാഭം, അല്ലെങ്കിൽ അതിൽ വീട് വയ്ക്കുക, അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയുക, അതിനൊക്കെയുള്ള യോഗമുണ്ട്. പിന്നെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അതുപോലെ സമാധാനമായ ഒരു അന്തരീക്ഷം കുടുംബത്തുണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ നക്ഷത്രക്കാര്. അതുപോലെ മാനസികമായിട്ട് സന്തോഷം അല്ലെങ്കിൽ ടെൻഷനൊക്കെ ആയിട്ട് നമ്മൾ സ്വയം അനർത്ഥങ്ങളൊക്കെ വലിച്ചു വെക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാമൂഹിക സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഗുണകരമായ അനുഭവമായിരിക്കും. ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ ഏതിലാണെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ ആ ജോലി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് പൊതുവിൽ നിങ്ങൾക്ക് നല്ല സൽപ്പേരുണ്ടാവാനുള്ള യോഗമുണ്ട്. അതുപോലെ കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെയധികം വിദ്യാഭ്യാസത്തിൽ ഒന്നും കൂടി കെയർ ചെയ്താൽ നല്ല രീതിയിൽ സക്സസോട് കൂടി നിങ്ങൾക്ക് പരീക്ഷ കാര്യങ്ങളിൽ വിജയിക്കാവുന്നതാണ്. എപ്പോഴും നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് സ്വയം ദുഃഖിക്കുന്ന അവസ്ഥയൊന്ന് മാറ്റി വെക്കുക. അപ്പൊ തന്നെ പകുതി പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ആവും. പിന്നെ പൊതുവിൽ സമാധാനപരമായ അന്തരീക്ഷമാണ്. വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മളതിനെ അംഗീകരിക്കുക. പിന്നെ നമുക്ക് ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുവാനും അല്ലെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊക്കെ ഒരു അവസ്ഥയുണ്ടാവും. അതിന് നമ്മൾ യോഗ മെഡിറ്റേഷനും കൊണ്ടൊക്കെ നമ്മളത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. മാനസികമായിട്ട് ഭയങ്കര പിരിമുറുക്കവും ടെൻഷനും ഒക്കെ ഇടയ്ക്ക് ഉണ്ടാവും. അതിനെ നമ്മളൊന്ന് സേഫാക്കി കൺട്രോൾ ആക്കുക കേട്ടോ. അതുപോലെ ഊഹ കച്ചവടത്തിലുള്ള താല്പര്യമൊക്കെ ഒന്ന് വർദ്ധിക്കും. അത് മുഖാന്തരം ധനം ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പൊതുവെ സാമ്പത്തികമായിട്ടൊരു നല്ല അവസ്ഥയിലായിരിക്കും പോകുന്നത്. എന്നാലും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ഓരോ വിഷമങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അയ്യോ പൈസ ഉണ്ടോ, ഇനി പൈസ ഉണ്ടാക്കണ്ടേ, എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ആ വേവലാതി അതിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.